സൗഹൃദങ്ങൾക്ക് വലിയ വാല്യൂ കൊടുക്കുന്ന ആളാണ് കേട്ടോ jinto. തുടക്കത്തിലൊക്കെ നമ്മൾ വെറും ഡ്രാമ എന്ന് കരുതിയിരുന്നെങ്കിലും jinto അങ്ങനെയല്ല, ഭയങ്കര സിൻസിയർ ആണ് റിലേഷൻഷിപ്സിൽ. അങ്ങനെ എല്ലാവരുമായിട്ടും ഫ്രണ്ട്ലി ആവത്തൊന്നുമില്ല, എല്ലാവരുമായിട്ടും കമ്പനി അടിക്കുന്ന ആളെയല്ല. പക്ഷേ ഒരിക്കൽ കമ്പനി അടിച്ച ആരൊക്കെ പറഞ്ഞാലും അങ്ങനെ പെട്ടെന്നൊന്നും പുള്ളി ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ ബ്രേക്ക് ചെയ്യത്തില്ല. ജാൻമണിയായിട്ടുള്ള കാര്യം തന്നെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കാം. ആദ്യ ആഴ്ചയിൽ വളരെ കുറച്ചു മാത്രം ടൈമിൽ അടുത്തിടപെട്ടവരാണ് രതീഷും jintoയും. പക്ഷേ രതീഷിന്റെ അടുത്ത് ഭയങ്കര ഒരു അടുപ്പം jintoയ്ക്ക് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പൊതുവെ എല്ലാവരിൽ നിന്നും അകന്ന് ഒറ്റപ്പെട്ട് നിന്ന് ഗെയിം കളിക്കുന്ന jintoയ്ക്ക് അവിടെ കിട്ടുന്ന സൗഹൃദങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ആൾ കൊടുക്കുന്നത്. ജയിലിൽ കിടന്നപ്പോഴാണ് ഈ രതീഷുമായിട്ടുള്ള സൗഹൃദം ഭയങ്കര ശക്തമാവുന്നത്. പിന്നീട് രതീഷ് പോയപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട ആളും jintoയാണ്. അതുപോലെ രതീഷ് ക്വിറ്റ് ചെയ്യാൻ പോയപ്പോൾ തടഞ്ഞ ആളും jintoയാണ്. ഇന്നിപ്പോ Sibin പുറത്തു പോകണമെന്ന് പറയുമ്പോഴും jinto പറയുന്നത്, എടാ നീ എനിക്ക് വേണ്ടിയെങ്കിലും ഒരു മാസം കൂടെ നില്ലിവിടെ. Sibin പറയുന്നത് എനിക്കിനി ഇവിടുന്ന് ഒന്നും നേടാനില്ല ചേട്ടാ എന്ന് Sibin jintoയുടെ അടുത്ത് പറയാണ്. അപ്പോ jinto പറയുന്നത്, എടാ നിനക്ക് നേടാനുണ്ട് ഇവിടുന്ന്, അത് നിനക്ക് പിന്നീട് മനസ്സിലാവും, നീ ഒരു മാസം എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ നില്ല് എന്ന് jinto പറയുന്നുണ്ട്. അത് വളരെ ജെന്യൂൻ ആണ് കേട്ടോ. അതിനകത്തൊന്നും ഒരു ഗെയിം നമ്മൾ കാണേണ്ടതില്ല. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്നുണ്ട് jinto അതിനകത്ത്. ജാൻമണി പോയപ്പോൾ ഏറ്റവും അധികം സങ്കടപ്പെട്ട ആൾ jintoയാണ്. കാരണം അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ അഭിപ്രായങ്ങൾ പറയാതിരുന്നിട്ടുമില്ല. ഇനി ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കിക്കഴിഞ്ഞാൽ jinto എത്ര ദീർഘവീക്ഷണമുള്ള ആളാണെന്ന് നോക്കൂ. Sibin നല്ല ഫാൻ ബേസ് പുറത്തുണ്ട്. അപ്പൊ jinto പറഞ്ഞ കറക്റ്റാണ്, നീ ഇവിടെ നില്ല്, നിനക്ക് ഒരുപാട് നേടാനുണ്ട്, അത് നിനക്ക് പിന്നെ മനസ്സിലാകും. എന്തുകൊണ്ടാണ് പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്ന് jintoയ്ക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ jinto സാധാരണ രീതിയിൽ അവിടെ പലരും ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, ഇയാൾ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി, Sibin ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണ് അവിടെ മെജോറിറ്റി കണ്ടസ്റ്റൻസും. കാരണം ഒരു സ്ട്രോങ് പ്ലെയർ പോവില്ലേ. പക്ഷെ jinto ശ്രമിക്കുന്ന അയാൾ അവിടെ പിടിച്ചു നിർത്താനാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് jintoയുടെ സൗഹൃദങ്ങളിൽ അയാൾ വെള്ളം ചേർക്കാറില്ല. jinto വന്നതും എല്ലാവരെയും പോലെ ജയിക്കാനൊക്കെയാണ്. പക്ഷെ കപ്പ് കിട്ടിയില്ലെങ്കിൽ ചത്ത് കളയുമെന്നുള്ള രീതിയിലുള്ള മോഹമായിട്ടൊന്നും അല്ല വന്നത്. പുള്ളിക്ക് ഗെയിം കളിക്കണം, പറ്റിയാ ജയിക്കണം. പക്ഷെ അല്ലാതെ അങ്ങ് അന്ധമായിട്ട് ഈ കപ്പും കൊണ്ടേ പോകുന്നുള്ള നിർബന്ധ ബുദ്ധിയിലല്ല അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ jintoയ്ക്ക് ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും Sibinന്റെ അടുത്തുള്ള ആ ഒരു jintoയുടെ ആ ഒരു സിൻസിയാരിറ്റി നമുക്കിന്ന് ലൈവിൽ കാണാൻ പറ്റും. പ്രത്യേകിച്ച് വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാവരും ഇവരെ തമ്മിൽ പിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. jintoയെ പിരികേറ്റുന്നത്, jintoയെ ഇളക്കി വിടുന്നത്, മാനിപ്പുലേറ്റ് ചെയ്യുന്നതെല്ലാം ഈ നമ്മുടെ സിബിനാണെന്ന് പലരും പറഞ്ഞിട്ടും അതിലൊന്നും വീഴാതെ ആ സൗഹൃദത്തിൽ ഉറച്ചു നിൽക്കുന്ന jintoയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.